സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും, നമ്മളല്ല കേട്ടാ, ചില ആൾക്കാരൊക്കെ janapriya nayakan എന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്ന dileepിൻ്റെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. വലിയ മോശമില്ലാതെ തിയേറ്ററിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നല്ലാതെ അതൊരു ഭയങ്കര സംഭവ സിനിമയെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചരിത്രത്തോട് അത്രയൊന്നും നല്ലപോലെ നീതി പുലർത്താത്ത ഒരു സിനിമ എന്നോട് പറയും. ചരിത്രം എന്താണോ, ആ ഒരു ചരിത്രത്തിൽ പറഞ്ഞിട്ട് കാര്യങ്ങൾ എന്താണോ അതിനേക്കാൾ കൂടുതൽ അതിൻ്റെ ഇമോഷണൽ വശങ്ങൾക്ക് മാത്രമാണ് ആ ഒരു സിനിമ ഇമ്പോർട്ടൻ്റ് കൊടുത്തുള്ളത്. അതല്ലാത്ത ചരിത്രം പറഞ്ഞു വെക്കുന്നില്ല. എനിക്ക് അതിലത്തെ ഈ പോലീസുകാരൊക്കെ വമ്പൻ കോമഡി പീസുകളായിട്ടാണ് എനിക്ക് ആ സിനിമയെ പറ്റി തോന്നിപ്പോയത്. എന്തായാലും ചില ആൾക്കാർക്ക് ഒരുപക്ഷെ ആ ഒരു dileep എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ കുറെ കാലമായിട്ടുള്ള ഒരു ഔട്ട്ഡേറ്റഡ് കോമഡിയും ഔട്ട്ഡേറ്റഡ് ഇമോഷൻ രംഗങ്ങളൊക്കെ ഇഷ്ടമുള്ള ആളുകൾക്ക് ഈ dileep cinema ഇഷ്ടപ്പെടാനുള്ള എല്ലാ സാധ്യതയുണ്ട് കേട്ടോ. അത് വേറെ കാര്യം. മറ്റാരെങ്കിലൊക്കെ പൈസ എടുത്ത് തരികയാണെങ്കിൽ, സോറി, ടിക്കറ്റ് എടുത്ത് തരികയാണെങ്കിൽ നിങ്ങൾ ധൈര്യത്തിൽ ആ ഒരു സിനിമ പോയി കണ്ടോളൂ. സംഗതി അവിടെ കിടക്കട്ടെ. നമ്മുടെ dileep എനിക്ക് തോന്നുന്ന ഒരു ആ കേസിന് ശേഷം അദ്ദേഹം ഇറക്കിയിട്ടുള്ള മിക്ക സിനിമകളും ഭയങ്കര ഫ്ലോപ്പാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ dileep എന്ന് പറയുന്ന മനുഷ്യന് സിനിമ എന്ന് പറയുന്ന ആ ഒരു മേഖല വളരെയധികം മാറിപ്പോയി എന്ന് പറയുന്ന ഒരു ചിന്ത ഇല്ല എന്ന് എനിക്ക് തോന്നിപ്പോയി. നോക്കൂ, 2013 ശൃംഗാരവേലൻ എന്ന് പറയുന്ന ഒരു സിനിമ ഇറക്കിയായിരുന്നു. ജോസ് തോമസ് ആയിരുന്നു ഈ ഒരു സിനിമയുടെ സംവിധായകൻ. നമുക്കറിയാം, ഇത്തരത്തിലുള്ള ശൃംഗാരവേലൻ, മര്യാദരാമൻ, മൈസാൻഡോ എന്നൊക്കെ പറയുന്ന ഒരുപാട് സിനിമകൾ ഈ മനുഷ്യനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത്തരം സിനിമകളുടെ പേര് കേട്ടാൽ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ dileep എന്നൊരു മനുഷ്യൻ നമ്മുടെ മലയാള സിനിമയിലേക്ക് വരികയും നമ്മുടെ ഉള്ളിലെല്ലാം അദ്ദേഹത്തിന്റെ കോമഡി രംഗങ്ങളും അദ്ദേഹത്തിന്റെ തമാശകളൊക്കെ അങ്ങോട്ട് ഇരിപ്പുറയ്ക്കാൻ കാരണമായിട്ടുള്ള കുറെ സിനിമകളുണ്ട്. അതിലത്തെ തമാശ രംഗങ്ങളുണ്ട്. പലപ്പോഴും dileep സിനിമകളുടെ തമാശ രംഗങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് അത്ര അങ്ങോട്ട് ദഹിക്കാത്ത തമാശ രംഗങ്ങളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകളുടെ ശരീരത്തെ കളിപ്പിക്കുക, ബോഡി ഷെയ്മിങ് നടത്തുക, ആ ഒരു ബോഡി ഷെയ്മിങ് നടത്തുന്നതിലൂടെ മറ്റുള്ളവർക്ക് തമാശ ഉണ്ടാക്കുന്ന ഒരു ഏർപ്പാടുണ്ടാക്കി കൊടുക്കുക, ആളുകൾക്ക് അത് കണ്ടു ചിരിക്കുക. എനിക്കിപ്പോഴും ഞാൻ പറയാനുള്ളത്, dileep സിനിമകളിലെ ഈ ഒരു പുതിയ സിനിമകളിലൊക്കെ കോമഡി കണ്ടൊക്കെ ചിരിക്കുന്ന ആളുകളൊക്കെ കാര്യം വലിയ കഷ്ടമാണ്. അത്ര ആളുകളെന്നൊക്കെ നമ്മൾ പരമാവധി അകന്നു നിൽക്കുന്ന ഒന്നായിരിക്കും. കാരണം ഈ ഒരു പുത്തൻ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പുത്തൻ കാലഘട്ടത്തിലെ ചിന്താഗതികളുമായിട്ട് ജീവിക്കാൻ ഒട്ടുമേ യോഗ്യതയില്ലാത്ത ആളുകളെന്നാണ് ഞാൻ കൃത്യമായിട്ടും അത്തരം തമാശകൾ ഫോളോ ചെയ്യുന്ന ആളുകളൊക്കെ ഞാൻ പറയുക. എന്തൊക്കെയായാലും dileepിന്റെ ശൃംഗാരവേലൻ തൊട്ട് പിന്നീട് Maryada Raman, My Santo, Jack and Daniels ഇത്തരം സിനിമകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പഴയ കാലത്തെ കോമഡികൾ അതേപോലെ തന്നെ വീണ്ടും ഈ 2024 23 കൊണ്ടുവരുന്ന ശ്രമമായിരുന്നു dileep നടത്തിയത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് കഥകൾ എഴുതി കൊടുക്കുന്ന അല്ലെങ്കിൽ തിരക്കഥകൾ എഴുതുന്ന ഈ ആളുകളെ ശ്രമിച്ചത് dileep എന്ന് പറയുന്ന മനുഷ്യന് ആ ഒരു സ്റ്റെഫിന് കഴിയുന്ന കുറെ കാര്യങ്ങളുണ്ട്, ഒരു ദിലീപിസം ഉണ്ട്. ആ ഒരു ദിലീപിസത്തിന് വേണ്ടിയിട്ടുള്ള തിരക്കഥകൾ, ആ തിരക്കഥകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും, ഒരു സംശയമില്ല. അത്തരം സംഗതികളായിരുന്നു ഇതാ ഈ ഒരു പുതിയ സിനിമയിൽ കൂടി അദ്ദേഹം കൊണ്ടുവന്നത്. എനിക്ക് മനസ്സിലാവുന്നത് dileep എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ സിനിമ എടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് തലയ്ക്ക് കൃത്യമായിട്ട് പാകാവുന്ന അല്ലെങ്കിൽ തലയ്ക്ക് കൃത്യമായിട്ട് സ്യൂട്ടാവുന്ന ഒരു വിഗ് പോലും കണ്ടെത്താൻ ആ ഒരു സിനിമാക്കാർക്ക് കഴിയുന്നില്ലേ? നല്ലൊരു ടെക്നീഷ്യൻസ് ഒപ്പം ഇല്ലാത്തതിന്റെ എല്ലാ ഒരു പ്രശ്നവും അവരൊപ്പം എനിക്ക് പിന്നാലെ അവരൊപ്പം സഞ്ചരിക്കുന്നെന്ന് എനിക്ക് തോന്നിപ്പോയി.
എന്തൊക്കെയായാലും ഈ ഒരു കാലത്തിനനുസരിച്ച് കോമഡി ഇല്ലാത്ത, കാലത്തിനനുസരിച്ചുള്ള മാറി ഒരു മാറ്റം സംഭവിക്കാത്ത, ദേ മാവേലി കൊമ്പത്ത് എന്ന് പറയുന്ന പഴയ ആ ഒരു കാസറ്റുകൾ ഇറക്കിയിട്ടുള്ള അതേ കോമഡികൾ തന്നെയാണ് ഈ 2024-ലും ചെലവാകുകയുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളൊക്കെ തിരക്കഥ എഴുതി കഴിഞ്ഞാൽ ഇമാതിരി സിനിമകളൊക്കെ നമ്മുടെ മലയാള സിനിമയിൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. സത്യം പറയാലോ, കൂടുതൽ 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 ഔട്ട്ഡേറ്റഡ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. തിരക്കഥാ പാളിച്ചകളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരിക്കലും അദ്ദേഹത്തിന്റെ ഇമോഷൻസ് പോലും നമുക്കത് വർക്കാവുന്നില്ല. അതെന്തുകൊണ്ടെന്ന് അറിയത്തില്ല. ഒരു തരത്തിൽ പറഞ്ഞ് എനിക്ക് തോന്നുന്നത് dileep എന്ന് പറയുന്ന മനുഷ്യൻ ആ ഒരു കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു പ്രശ്നം, അദ്ദേഹം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആളുകൾക്ക് മുമ്പിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ചെറിയ ആ ഒരു ഇമേജ് ഉണ്ടല്ലോ, ആ ഇമേജ് ഇപ്പോഴും ബ്രേക്ക് ചെയ്യപ്പെട്ടിട്ടില്ല തോന്നുന്നുണ്ട്. ആ ഒരു ഇമേജ് ബ്രേക്ക് ചെയ്യാത്തതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ചില ഇമോഷൻ രംഗങ്ങളൊന്നും നമുക്ക് തീരെ വർക്കാവില്ല. ഏയ് അത് അദ്ദേഹത്തിന് പറ്റുന്നല്ല എന്നൊക്കെ അവർ തോന്നിപ്പോവും. ഇതേ ആണോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ തോന്നിപ്പോകുന്ന രീതിയിലാണ് ഈ ഒരു സിനിമയും ചെയ്തു വെച്ചിരിക്കുന്നതാണ് പറയാനുള്ളത്. എന്തായാലും ഇതിന്റെ ഭാഗമായിട്ട് ഇനി എന്തെങ്കിലും കേസൊക്കെ വരുമെന്ന് വലിയ പിടുത്തമില്ല. എന്തായാലും സിനിമ ഒക്കെ ഇറങ്ങി 2 ദിവസം കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ റിവ്യൂ ഇടുന്നത്. സിനിമയുടെ 15 മിനിറ്റ് കഴിഞ്ഞിട്ടല്ലല്ലോ എന്നുള്ളൊരു തോന്നലുണ്ട്. ശരി സുഹൃത്തുക്കളെ, ബൈ.